ഒപ്പം സജോ ദേവസ്യ, നേരത്തെ ഉമാ തോമസ് MLA തത്സമയം നമ്മളോട് സംസാരിച്ചത് ഉച്ചയ്ക്ക് നമ്മൾ പ്രേക്ഷകരെ കേൾപ്പിച്ചതാണ്. ഇപ്പോൾ ആ പ്രതികരണങ്ങൾ നമ്മൾ വീണ്ടും കേൾക്കുകയാണ്. ഇവിടെ വനിതാ നേതാക്കൾക്കാർക്കും ഒരു സംശയവുമില്ല, നമ്മൾ ഇനിയും ഈ വിഴുപ്പ് ചുമക്കേണ്ടതില്ല എന്ന് അവർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെയും എന്തുകൊണ്ട് തീരുമാനം വൈകുന്നു എന്ന ചോദ്യമാണ് പൊതുജനത്തിന് ചോദിക്കാനുള്ളത്. അതുതന്നെയാണ് എനിക്കും സജോയോട് ചോദിക്കാനുള്ളത്. ഇത്രയും പേർ ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടും ഈ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഒരു തീരുമാനത്തിലേക്ക് എത്താത്തത്?
സുജയ, ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഒരു ആശയക്കുഴപ്പം ഉപതെരഞ്ഞെടുപ്പിന്റെ സാധ്യതയുണ്ടോ, അങ്ങനെ ഇല്ല എന്ന് പലരും പറയുമ്പോൾ പോലും ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടാകുമോ, അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമോ, അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നത് മറ്റൊരു വിഭാഗം, വളരെ ചുരുക്കം നേതാക്കൾ മാത്രമേ യഥാർത്ഥത്തിൽ രാഹുലിന് വേണ്ടി സംസാരിച്ചിരുന്നുള്ളൂ. അത് വളരെ വിരലിലെണ്ണാവുന്നവരിലേക്ക് ഇപ്പോൾ ഏറ്റവും അവസാനം ചുരുങ്ങിയിട്ടുമുണ്ട്. വനിതാ നേതാക്കൾ ഉമാ തോമസ് MLA, Shanimol Usman, Bindu Krishna, അങ്ങനെ വനിതാ നേതാക്കളുടെ ഒരു നിര തന്നെ. അതിൽ ഉമാ തോമസ് തന്നെ പറയുന്നത് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം, ഇനി ഒരു നിമിഷം പോലും വൈകരുത്, ഏറ്റവും ഉടൻ രാജി വേണം, നടപടി വേണം, തുടരാൻ അനുവദിക്കില്ല, അങ്ങനെ ഒരു ധാർമ്മികമായ അർഹത രാഹുലിനില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ പറയുന്നുണ്ട്. രാജിയല്ലാതെ മറ്റു പോംവഴിയൊന്നും യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിലില്ല എന്നത് വസ്തുതയാണ്. അതിൽ പക്ഷേ രാഹുൽ ചില നേതാക്കളുമായി ആശയവിനിമയം നടത്തിയപ്പോൾ പറഞ്ഞത് ഈ കാര്യത്തിൽ ഒരു പറയാനുള്ള, അതായത് കൂടുതൽ കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുള്ള ഒരു അവസരം എന്ന് വെച്ചാൽ ഒരു രക്തസാക്ഷി പരിവേഷത്തോടു കൂടി പുറത്തേക്ക് പോവുക എന്നൊരു സന്ദേശം നൽകാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് താൻ പാർട്ടിക്ക് വേണ്ടി പ്രതിരോധമൊരുക്കിയതിന്റെ പേരിൽ ഇരയാവുകയായിരുന്നു എന്ന നിലയ്ക്കുള്ള ഒരു വേട്ടയാടലിന്റെ ഇരയാണ് എന്ന നിലയ്ക്കുള്ള രക്തസാക്ഷി പരിവേഷമുണ്ടാക്കി പുറത്തേക്ക് പോവുക എന്ന ഒരു സാധ്യത കൂടിയാണ് തേടുന്നത്. അതുകൊണ്ടാവാം നേതാക്കൾക്ക് മിക്കവാറും നേതാക്കളൊക്കെ തന്നെ പറയുന്നത് ഇനിയിപ്പോൾ ഇതിനു വേണ്ടി വ്യയം ചെയ്ത് സമയം കളയാനില്ല, പാർട്ടിക്കുണ്ടായ ഡാമേജ് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് സംഘടനാ മിഷറിയെ വരുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കുക എന്ന സാധ്യതയാണ്. അതിന് ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെല്ലാം പ്രസ്ഥാനത്തിനുണ്ടാക്കിയ ഡാമേജ് പരിഹരിക്കണമെങ്കിൽ ഇതല്ലാതെ പോംവഴിയില്ല എന്ന കാര്യത്തിൽ നേതാക്കൾക്ക് ഏകാഭിപ്രായമാണ്.
ഓക്കെ,
പക്ഷേ പാർട്ടി കോൺഗ്രസ് ആണ്, സ്വാഭാവികമായും അതിൻ്റെതായ ഒരു സമയമെടുക്കുന്നു എന്ന് കരുതിയാൽ മതിയാകും.
അതാണ്, സമയമെടുക്കും, ക്ഷമ വേണം അല്ലേ സജോ ദേവസ്യ?
സുജയ്.
Thank you.